പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിന്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമന്റ് വന്നു. ഞാനത് 2-3 കമന്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമന്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പൊ ഷെയർ ചെയ്ത്. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട്.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവരോട് മലയാളികൾക്കുള്ള വൈകാരികമായിട്ടുള്ള സമീപനം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകൾ വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ എല്ലാവരും ഇങ്ങനത്തെ പല സംഭവങ്ങളും കണ്ടതാണല്ലോ. ദുരന്തത്തിൽപ്പെട്ട പാവം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് ഒരമ്മ പറഞ്ഞ സംഭവം. ആ ന്യൂസിൻ്റെ താഴെ ഒരാളുടെ കമൻറ്റ് കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. എനിക്കും വേണം മുലപ്പാൽ എന്നായിരുന്നു ആ കമൻറ്റ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. അയാളെ വീട്ടിൽ കയറി നന്നായിട്ട് തല്ലി വെളുപ്പിച്ചു നമ്മുടെ മലയാളികൾ. അതുപോലെ തന്നെയുള്ള വേറൊരു സംഭവം അടുത്തിടെ കേൾക്കാൻ ഇട വന്നതാണ്. ചൂരൽമല സ്കൂൾ മുഴുവനും ഈ ദുരന്തത്തിൽപ്പെട്ട് ഒന്നുമില്ലാതായ ആ അവസ്ഥ, ആ കാഴ്ച കണ്ട് സഹിക്കാനാവാതെ അവിടുത്തെ ഹെഡ് മാസ്റ്റർ പൊട്ടിക്കരഞ്ഞ ഒരു video കണ്ടിട്ട് അതിന് ഒരു റിയാക്ഷൻ video എന്ന പോലെ ഒരുത്തൻ ചിരിക്കുന്ന video ഒക്കെ ഇട്ടതും അവനെ എല്ലാവരും നന്നായിട്ട് പെരുമാറിയ കഥകളുമൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാകും ഒരു ദുരന്തം വരുമ്പോൾ മലയാളികൾ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന കാര്യം. ഇത്രയും സംഭവങ്ങൾക്കിടയിൽ ഒരു സംഭവം കൂടി നടന്നു. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും അത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് തോന്നി. പലരും ഈ പയ്യൻ്റെ റിയാക്ഷൻ വീഡിയോനെ കുറിച്ചിട്ടും ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് വേറൊരു സംഭവമാണ്. അതായത് anna ഫുഡി ടെക് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാമർ ഉണ്ട്. വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുന്ന ഒരു video പുള്ളിക്കാരി ചെയ്തിരുന്നു. ആദ്യം നമ്മൾക്കതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ anna ഫുട്പാത്ത് instagram ഇൽ ഷെയർ ചെയ്ത് വളരെ സങ്കടം തോന്നുന്ന ഒരു video ആണ് നമ്മൾ കണ്ടത്. അതിൻ്റെ താഴെയും ഒരു കമൻറ്റ് കണ്ടിട്ട് അതെല്ലാവരെയും ഒരുപോലെ തന്നെ ഞെട്ടിച്ചു. കമൻറ്റ് എന്താണെന്ന് വായിക്കാം. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്ന് തരികയും വേണം, കിടന്ന് തരേണ്ടി വരും എനിക്ക് എന്നൊക്കെയാണ് ആ കമൻറ്റ്. ഇത് കണ്ടു കഴിയുന്ന ആർക്കും കയ്യോടെ ഈ കമൻ്റ് ഇട്ട ആളിന് രണ്ട് പൊട്ടിക്കാനായിട്ട് തോന്നും. ഈ കമൻറ്റ് കണ്ട anna അത് പിൻ ചെയ്തു വെച്ചു. അത് വെച്ചിട്ട് മറ്റൊരു reels ഉം ചെയ്തു. അതിന് ഭയങ്കര റീച്ചൊക്കെ കിട്ടി. ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ഈ കമൻറ്റ് ഏറ്റെടുത്തു. നല്ല തെറി പറഞ്ഞിട്ട് അവരൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുകയും ചെയ്തു. അതിനിടയിലാണ് വേറൊരു സംഭവം ഇവിടെ നടക്കുന്നത്. എല്ലാത്തിനും കാണുമല്ലോ, നമ്മൾ പറയും ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു മറുവശവും കൂടി കാണും. ഈ സംഭവത്തിൻ്റെ മറുവശവും പുറത്തു വന്നു. anna ഫുട്പാത്ത് ഒരിക്കൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചപ്പോൾ ഈ കമൻറ്റ് ഇട്ട പ്രൊഫൈലിൻ്റെ ആളിനെ കണ്ടു. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുകയും അവിടെ വെച്ചിട്ടൊരു video ചെയ്യുകയും ചെയ്തു. ആ video നമ്മൾക്കൊന്ന് കണ്ടു നോക്കാം.
നടുക്കത്തോടുകൂടിയും ഇപ്പോൾ അത് നടുക്കെന്ന് പറയുന്നത് ഇപ്പൊ ഭീതിക്ക് വക മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷെ ആ ചോദ്യങ്ങൾക്കൊക്കെ കുറേ ഉത്തരവുമായിട്ട് കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കൊണ്ടാകുന്ന പോലെ കൈ മെയ് മറന്ന് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമന്റ് വന്നു. ഞാനത് 2-3 കമന്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമന്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് ID ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയും.
ഇത് ഒരു നല്ല കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം anna ചെയ്ത തനിക്ക് പറ്റിയ തെറ്റ്, മിസ്റ്റേക്ക് തിരുത്താൻ ശ്രമിക്കുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ്. അതായത് സാധാരണ anna ചെയ്തത് തെറ്റായി കാണാനായിട്ട് കഴിയില്ല. അന്നയുടെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെ ഒരു കമൻറ്റ് കാണുമ്പോഴേക്കും ഇങ്ങനെ തന്നെ പ്രതികരിച്ചു പോയെന്ന് വരും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് ഒരാളുടെ ഫേക്ക് ID, ഒരാളുടെ പേരിലൊരു ഫേക്ക് ID ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ സംഭവം anna തന്നെ പുറം ലോകത്തിനെ അറിയിച്ചത് അത് തന്നെ ഒരു വലിയ തിരുത്തലാണ്. ചില കാര്യങ്ങൾ കൂടി ഇവർ പറയുന്നുണ്ട്, എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചെന്ന്.
പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ video ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ളൊരു ഒരു ആള് ഇതേപോലെ video ഷെയർ ചെയ്തിരുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ video തെറ്റാണ്, ഇത് ഇട്ടത് ഫേക്കാണ്, പോലീസിൽ
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പൊ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിന്റെ കൂടെ ശരി,
അതായത് നെഗറ്റീവ് പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആൾ നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ. ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്.
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്.
അതേ ഇതിൽ തന്നെ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രൊഫൈൽ പിക്ക് ഒക്കെ നമ്മൾ പ്രൊട്ടക്ഷൻ മോഡിലിടണം. കാരണം അത് മറ്റുള്ളവരെടുത്ത് മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് DPയും അതേപോലെ ഫേസ്ബുക്ക് DPയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് ID ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമന്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമന്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണം എന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ അതേ അല്ല, ഞാനപ്പോ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആക്കി എടുത്തില്ല കംപ്ലൈന്റ്.
അപ്പോൾ ഒരു ID വേണമെന്ന് പറഞ്ഞു.
ആ URL ചോദിച്ചു.
instagram ഇന്റെ URL, ഞാൻ URL നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. കാരണം instagram ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ instagram അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ URL എടുക്കുന്ന ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആള് റിജോ പോൾ 999 എന്നാണ് ID വന്നിരിക്കുന്നത്. റിജോ, അതെ റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന റീച്ചോ ഇതാണ്.
പക്ഷെ റിജോ പോൾ 999 എന്നൊരു അക്കൗണ്ട് അത് എന്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ ക്യാമ്പിൽ വന്നപ്പോ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എന്റെ കൂടെ പഠിച്ചവർ എന്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പൊ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക. Thank you so much. ഇനി ഇതിന്റെ കൂടെ തന്നെ ഇവർ നടത്തുന്ന ക്യാമ്പിലെ കുറച്ച് പ്രവർത്തനങ്ങളും കൂടെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാവേ.
ഇങ്ങനെ ഒരു video എടുത്തതിന് thanks.
<laughs> Okay, thank you.
അപ്പോൾ സംഭവം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഈ പുള്ളിക്കാരൻ്റെ ഫേക്ക് ID വെച്ചിട്ട് ആരോ ഒപ്പിച്ചതാണ് സംഭവം. ഇതിൻ്റെ പേരിൽ പുള്ളിക്കാരന് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വന്നു. ഇത് ആരെങ്കിലും പക തീർക്കാനായിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതായിട്ടോ ചെയ്തതായിരിക്കാം. എന്തായാലും പുള്ളിക്കാരനല്ല ഇത് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായി. പുള്ളിക്കാരനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഏറിൽ കയറ്റുകയും ചെയ്തു. അവരൊക്കെ ഇതൊന്ന് തിരുത്തിയാൽ നന്നായിരുന്നു എന്നുള്ള അഭിപ്രായമാണ്. ആർക്കും മിസ്റ്റേക്ക് പറ്റാം, എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു മിസ്റ്റേക്ക്, അതായത് എന്തെങ്കിലും ഒരു കണ്ടന്റൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരു വശം മാത്രം കണ്ടിട്ടായിരിക്കും പലരും കണ്ടന്റ് ചെയ്യുന്നത്. പിന്നീടായിരിക്കും ആ കാര്യത്തിൻ്റെ മറുവശം അറിയാനായിട്ട് ഇടവരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോഴേക്കും അതിനൊരു തെറ്റ് വന്നാൽ തിരുത്താനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അതുപോലെ ആളെ കണ്ട് തിരിച്ചറിഞ്ഞു തെറ്റൊന്നും അല്ല എന്ന് മനസ്സിലായിട്ടും ഈ കമൻറ്റ് വന്ന അടുത്ത ദിവസം തന്നെ anna ഇതിനെതിരെ ഒരു റീല് ചെയ്തത് പ്രൊഫൈലിൽ ഉണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്റെ video share ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് വളരെ മോശമായ രീതിയിൽ ഒരു വ്യക്തി കമന്റ് ഇടുകയും, ആദ്യമൊക്കെ ഞാൻ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നീട് ഞാനത് പിൻ ചെയ്ത് വെച്ചു. വീണ്ടും മോശമായ ഒരു കമന്റ് ഇട്ടപ്പോൾ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് ആളുടെ ID ഉൾപ്പെടെ വേറൊരു reels ആയിട്ട് ഷെയർ ചെയ്തു. ഈ ഷെയറിന് നല്ല സ്വീകാര്യത ലഭിച്ചു. കുറെ പേര് കാണുകയും കുറെ പേര് ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു.
അപ്പൊ എന്റെ വിഷയം ഇതൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ എനിക്ക് നിർത്താതെ ഫോൺ കോളും മെസ്സേജുകളുമാണ്. ആളേതാണ് കുറെ പേര് ചോദിക്കുന്നത്, ചേച്ചിക്ക് അക്കൗണ്ട് റീച്ച് കിട്ടാൻ വേണ്ടി ചേച്ചി തന്നെ ഏതെങ്കിലും ഫേക്ക് ID ഉണ്ടാക്കി ഇട്ടതാണോ? ഇതൊക്കെയാണ് ചോദ്യം. അല്ലെങ്കിൽ പണ്ടേ ഇങ്ങനെയാണ്, എന്താണ് വാദി പ്രതിയാകും. അതായത് പ്രതികളുടെ പേര് കടുകുമണിയിലും വാദികളുടെ പേര് വലിയ തലക്കെട്ടോടുകൂടിയാണ് എഴുതി എവിടെയും ഞാൻ കണ്ടിട്ടുള്ളൂ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കേട്ടോ. ഇപ്പൊ അത് ആളെ ഓൾമോസ്റ്റ് ഏകദേശം പിടിച്ചു എന്നാണ്, ഐഡന്റിഫൈ ചെയ്തു എന്നാണ് പറയുന്നത്. വയനാട് ജില്ലക്കാരൻ തന്നെയാണ്. പക്ഷെ അയാൾ പറയുന്നത് അയാളുടെ ഐഡിന്ന് വേറെ ആരോ എടുത്ത് സെൻഡ് ചെയ്തതാണ്. എങ്ങനെയാണെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യുക, അത് വേറൊരാൾക്ക് അതിന്റെ പാസ്വേഡ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൊടുത്തിട്ട് എന്തെങ്കിലും അനിഷ്ടകരമായ കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കുന്നവന്റെ നെഞ്ചത്തോട്ട് കയറരുത് കേട്ടോ, വളരെ കഷ്ടമുണ്ട് കേട്ടോ. ബൈ.
അപ്പോൾ റീല് എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? anna സ്വന്തം തെറ്റ് തിരുത്തുകയും ചെയ്തു. പക്ഷേ ആ പ്രൊഫൈലിൽ ഇട്ട video കൂടി അന്ന് റിമൂവ് ചെയ്തിരിക്കാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഈ കമൻറ്റ് റീല് കാണാൻ, അത് വൈറലായത് കാരണം ഒരുപാട് പേര് അത് ഇപ്പോഴും കാണുന്നവരുണ്ട്. അപ്പോൾ അത് കണ്ടവർ ഒരു പക്ഷേ സപ്പോർട്ട് video കണ്ട് കാണണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ തെറ്റുകൾ തിരുത്തുവാനും അതുപോലെ ഈ നിരപരാധികളൊക്കെ ബലിയാടാകാനും ഒക്കെയുള്ള സാധ്യതകളും ഇതിൽ കാണുന്നുണ്ട് എന്ന് കൂടി നിങ്ങളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ video ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് നമ്മൾക്ക് അടുത്ത ദിവസം കാണാം.